ഷാഹി ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഭാരതരത്ന പുരസ്കാരം നേടിയ രണ്ട് അതുല്യ പ്രതിഭകളുടെ ചരമവാർഷിക ദിനമാണ് ഇന്ന് ഡിസംബർ 11. ഡോക്ടർ MS Subbulakshmi. Karnataka സംഗീതത്തിന്റെ ഉയരങ്ങൾ താണ്ടിയ അത്ഭുത പ്രതിഭയായിരുന്നു MS Subbulakshmi. പുരുഷന്മാർ ആധിപത്യം സ്ഥാപിച്ചിരുന്ന കർണാടക സംഗീത രംഗത്തേക്ക് സധൈര്യം കടന്നുവന്ന സംഗീതശുദ്ധി കൊണ്ട് മാത്രം നേട്ടങ്ങൾ കൊയ്തെടുത്ത ഇതിഹാസമായിരുന്നു MS Subbulakshmi. ഭാരതത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളുടെ കലവറ എന്നാണ് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഈ വാനമ്പാടിയെ വിശേഷിപ്പിച്ചത്. വൃന്ദാവനത്തിലെ തുളസി എന്നായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അവരെ സംബോധന ചെയ്തത്. തമിഴ്നാട്ടിലെ മധുരയിൽ പരമ്പരാഗത സംഗീത കുടുംബത്തിൽ 1916 സെപ്റ്റംബർ 16-നായിരുന്നു സുബ്ബലക്ഷ്മിയുടെ ജനനം. പിതാവായ മധുരൈ ഷൺമുഖവടിവ് ശ്രീനിവാസ അയ്യങ്കാർ, ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ എന്നിവരുടെ കീഴിലായിരുന്നു ശിക്ഷണം. 17-ാം വയസ്സിൽ മദ്രാസ് സംഗീത അക്കാദമിയിലെ കച്ചേരിയോടെയാണ് സുബ്ബലക്ഷ്മി പൊതുരംഗത്ത് അറിയപ്പെടാൻ തുടങ്ങിയത്. ഒട്ടേറെ ദേശീയ അന്താരാഷ്ട്ര വേദികൾ പാടാനുള്ള അവസരം സുബ്ബലക്ഷ്മിക്ക് ലഭിച്ചിരുന്നു. 1966-ലെ ഐക്യരാഷ്ട്രസഭാ ദിനത്തിൽ പൊതുസഭയ്ക്ക് മുന്നിൽ പാടാനും അവർക്ക് സാധിച്ചു. രാജ്യാന്തര വേദികളിൽ ഇന്ത്യയുടെ സാംസ്കാരിക അംബാസഡറായി സുബ്ബലക്ഷ്മി അറിയപ്പെട്ടു. 1998-ൽ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം നൽകി രാഷ്ട്രം MS സുബ്ബലക്ഷ്മിയെ ആദരിച്ചു. 2004 ഡിസംബർ 11-ന് സുബ്ബലക്ഷ്മി അന്തരിച്ചു. പണ്ഡിറ്റ് രവിശങ്കർ. ലോകപ്രശസ്തനായ ഇന്ത്യൻ സംഗീതജ്ഞനായിരുന്നു പണ്ഡിറ്റ് രവിശങ്കർ. ബനാറസിലെ ഒരു ബംഗാളി കുടുംബത്തിൽ 1920 ഏപ്രിൽ 7-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. പൗരസ്ത്യ പാശ്ചാത്യ സംഗീത ശാഖകളെ തന്റെ സിത്താർ വാദനത്തിലൂടെ ഇണക്കി ചേർക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. 1999-ൽ ഭാരതത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നം നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചു. സംഗീതത്തിലെ അതുല്യ പ്രതിഭകൾക്ക് ലഭിക്കുന്ന ഗ്രാമി പുരസ്കാരത്തിന് 3 തവണ അർഹരായ അദ്ദേഹത്തിന് സമഗ്ര സംഭാവനയ്ക്കുള്ള ഗ്രാമി പുരസ്കാരം മരണാനന്തരം ലഭിച്ചു. ഗാന്ധി സിനിമയുടെ പശ്ചാത്തല സംഗീതം നിർവഹിച്ചതിന് പണ്ഡിറ്റ് രവിശങ്കറിന് ഓസ്കർ നാമനിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. 1986 മുതൽ 1992 വരെ പണ്ഡിറ്റ് രവിശങ്കർ രാജ്യസഭാ അംഗമായിരുന്നു. My life my music എന്നായിരുന്നു രവിശങ്കർ രചിച്ച ആത്മകഥയുടെ പേര്. 2012 ഡിസംബർ 11-ന് അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം.